അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജെസ്സി ജോർജ്. ഞാൻ മലമ്പുഴ സെൻറ്റ് ജോർജ് അംഗമാണ്. നവംബർ മാസത്തിൽ എനിക്ക് ഹാർട്ടിന് ഒരു ബുദ്ധിമുട്ടായിട്ട് ICUയിലായിരുന്നു. അതിനുശേഷം ഡോക്ടർ എന്നോട് പേസ്‌മേക്കർ വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പറഞ്ഞതിന് ശേഷം ഞാനിവിടെ ശുശ്രൂഷയിലേക്ക് വരാൻ പറ്റിയ സമയത്ത് ഇവിടെ വന്നു അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അച്ഛൻ ഞാനും 16:12 വചനം 500 പ്രാവശ്യമെങ്കിലും അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സിസ്റ്ററുടെ അടുത്ത് കണ്ടപ്പോൾ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു Ezekiel 36:26 വചനം, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും, നിങ്ങൾ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ഞാൻ നിവേശിപ്പിക്കും, എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരും നിയമങ്ങൾ അനുസരിക്കുന്നവരുമാകുവാൻ ശ്രദ്ധയുള്ളവരാക്കുമെന്നുള്ള വചനം, ആ വചനവും ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് സിസ്റ്ററും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വചനങ്ങൾ രണ്ടും ഞാൻ എനിക്ക് പറ്റുന്നത്ര ഞാൻ ഓരോ ദിവസവും ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം കഴിഞ്ഞ മാസം എനിക്കത് പേസ്‌മേക്കർ വെക്കാനായിട്ട് 5-ാം തീയതി പോയി അഡ്മിറ്റ് ആകാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിനുശേഷം കഴിഞ്ഞ മാസം അവസാനത്തെ ചൊവ്വാഴ്ച ദിവസം ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് ഇവിടെ കുർബാനയിൽ പങ്കെടുത്തിരുന്ന സമയത്ത് കുർബാനയുടെ സമയത്ത് ഇങ്ങനെ ഹോളി വാട്ടറിൻ്റെ ദേഹത്ത് തളിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷോക്ക് അടിക്കുന്ന പോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു പേസ് മേക്കറിൻ്റെ സർജറി ഈശോ മാറ്റുന്നുണ്ട്, സുഖപ്പെടുത്തുന്നുണ്ടെന്ന് മെസ്സേജ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ തൃശ്ശൂരൊരു ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട്. ആ ധ്യാനത്തിൽ ഞാൻ പോയി. ആ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് പോയി. ആദ്യത്തെ ആരാധനയുടെ സമയത്ത് തന്നെ അവിടെ മെസ്സേജ് വിളിച്ചു പറഞ്ഞു, ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്ന വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈശോ സുഖപ്പെടുത്തുന്നു എന്നല്ല പറഞ്ഞത്, ഈശോ സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ആദ്യത്തെ ആരാധന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ തിരിച്ച് വന്നിട്ട് 5-ാം തീയതി ഞാനാണ് അഡ്മിറ്റാകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 4-ാം തീയതി ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, 6-ാം തീയതിയിൽ വിളിച്ചപ്പം മോളാണ് ഫോൺ എടുത്തത്. മോള് പറഞ്ഞു ഞങ്ങൾ ഒന്നുകൂടെ ഡോക്ടറെ OPയിൽ കണ്ടിട്ട് അതിനുശേഷം സർജറിക്ക് വരാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചിരിക്കുന്നപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞു, അല്ല ഞാൻ അങ്ങോട്ട് വിളിച്ചത് 6-ാം തീയതി ഉണ്ടായിരുന്ന സർജറികളെല്ലാം ക്യാൻസൽ ചെയ്തു എന്ന് പറയാനാണ് പറഞ്ഞത്, വിളിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നോട് ഡോക്ടർ പൂർണ്ണമായ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പൂർണ്ണമായ റെസ്റ്റ് പറഞ്ഞതാണ്. അതിനുശേഷം ഞാനിപ്പോൾ വീട്ടിലെല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. വീട്ടിൽ മാത്രമല്ല പറമ്പിലും അത്യാവശ്യം എനിക്ക് എല്ലാ ജോലികളും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഈശോ സുഖപ്പെടുത്തി. ഈശോയ്ക്ക് നന്ദി.
ഹല്ലേലൂയ.
പേസ്‌മേക്കർ വെക്കണമെന്ന് പറഞ്ഞ് ചേച്ചിക്ക് വലിയ സങ്കടമായിരുന്നു. മാത്രമല്ല വലിയൊരു എമൗണ്ട് അതിനാവശ്യമാണ്. അവരുടെ അത് താങ്ങാനും സാധിക്കില്ല. അതിനുശേഷം ശുശ്രൂഷയിൽ വന്നപ്പോഴാണ് ജ്ഞാനം 16:12 എസെക്കിയേൽ 36:26 അങ്ങനെയുള്ള വചനങ്ങൾ നമ്മൾ ഉച്ചരിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ വിട്ടും. അതിനുശേഷം കഴിഞ്ഞ മാസം ശുശ്രൂഷയിൽ പങ്കെടുത്തു. കർത്താവ് പൂർണ്ണമായിട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.